ജോലിനോടുള്ള ആത്മാർത്ഥത കണ്ട മക്കളങ്ങള് ഇത് നോക്കി നോക്കി നിങ്ങള് ജോലിനോടുള്ള ആത്മാർത്ഥത എന്താ നുസിയെ?
ഏ
പതിനൊന്ന് മണിയായി, ഉറങ്ങണമെന്നില്ല. ഇതാണ്ട എന്താ കണക്ക് അല്ലേ?
എന്തൊക്കെ ജോലിക്ക് പോയി ഇങ്ങനെ ബാധ്യതല്ലേ തീർത്ത് കൊടുക്കുന്നുള്ളത്.
പൊന്നാര മോളെ, ഇയ്യ് ഉറങ്ങണില്ലെന്ന് രാത്രി മുമ്പ് തന്നെ.
ഏ ഇത് രാവിലെ കൊടുക്കാനുള്ളത് തീർത്തിട്ട് ഉറങ്ങാച്ചിട്ടാ.
അന്റെ മോലാളുടെ ഭാഗ്യാണ് എന്ത് ഇങ്ങനെ ഒരു നല്ലൊരു പണിക്കാരത്തിനെ പണിക്കാരത്തിനെ കിട്ടിയത് അന്റെ മോലാളുടെ ഭാഗ്യാണ്.
എന്ത് ഇന്നെ കിട്ടിയതല്ലേ? അതിന്റെ മുതലാളി കേക്കണില്ലേ? നിങ്ങളെ ഭാഗ്യാണ് എനിക്ക് കിട്ടിയത്.
അല്ലേ, ഇക്കിപ്പോ ഞാൻ വന്നു കഴിഞ്ഞാൽ ചോറ് വാരി തരാന്, ചോറ് വിളമ്പി തരാനൊക്കെ ആരാണ്?
ഏ ഇത് ചോറ് വാരത്തേരും വേണോ?
എന്നെ തലയൊക്കെ മസാജ് ചെയ്ത് ഉറക്കി തരാന് അല്ലേ? ഷുട്ടിയെ, ഈ ഷുട്ടി ഒന്ന് ഷുട്ടിയെ അന്നെ ഉമ്മച്ചി ഒന്ന് ഉറക്കി തരണ്ടോ? ഇപ്പൊ ഉപ്പച്ചി ഉറക്കി തരണില്ലേ?
കുട്ടിയെ, ജോലിക്ക് പോയ അതിൻ്റെതായ ഭയമുണ്ടാവും.
ഉമ്മച്ചി
പോണ്ടടിയേ.
ഏ
ഉമ്മച്ചിനെ ഉമ്മച്ചി ഉമ്മച്ചി ഇങ്ങോട്ട് വരുമ്പോ
ഏ ഏ
ഉമ്മച്ചിനെ കൊണ്ടുപോയില്ലല്ലോ
ആ കൊണ്ടുപോയില്ലാന്ന് പറഞ്ഞ. അല്ലടി,
ഏ
രാത്രി എട്ട് മണിക്ക്.
ഇനിയിപ്പോ ഉറക്കൊന്നും ഉണ്ടാവൂല ഈ കണക്ക് എഴുതിയിരിക്കല്ലേ.
അല്ല, ആഴ്ചയിൽ രണ്ടു
അല്ലടി, ജോലിക്ക് പോണ്ടെന്നാ ഇവിടെ ഇരുന്നേ.
ഗൈസ്, ഇത് എന്റെ ഡ്രീമാണ് ഗൈസ്.
ആ അത് കേക്കില്ലടാ, ഞാൻ ജോലിക്ക് കൊണ്ടാറില്ല, അവൾക്ക് പോണെന്ന്. അപ്പൊ അവളോട് പോട്ടെ, അവൾക്ക് എപ്പം മതിയാവണോ അപ്പം നിർത്താം അല്ലേ?
അതെ.
അപ്പൊ എന്നാ വേഗം കണക്കൊക്കെ ഫുള്ളാക്കിക്കോ, രാവിലെ നീച്ച് പോണ്ടേ നേരത്തെ.